കണ്ടെത്തി മക്കളെ, പുതിയൊരു ഐലൻഡ് കണ്ടെത്തി. ഞാൻ വന്നു, travel day night വന്നു. എവിടെയാണെന്നറിയോ? പുതിയൊരു ഐലൻഡ്, ഇതുവരെ മലയാളികളൊന്നും വരാത്ത ഒരു പുതിയ ഐലൻഡ്. ഒരു മലയാളികൾ വന്നിട്ടുണ്ടാവും, പക്ഷേ യൂട്യൂബേഴ്സ് ആരും ഇവിടെ വന്നിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പിമ്മിയുടെ കൂടെയാണുള്ളത്. പിമ്മി പുതിയൊരു റെസ്റ്റോറൻറ്റൊക്കെ ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് അടിപൊളിയായിട്ട് ഭയങ്കര രസമായിട്ട് നല്ല രസമുള്ള റെസ്റ്റോറൻറ്റ് വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നുണ്ട്. നല്ല രസമായിട്ട് കഴിയാണ് പിമ്മി. പിമ്മിയുടെ റെസ്റ്റോറൻറ്റ് വിവരങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ പിമ്മിയാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഓക്കെ, എന്തായാലും പിമ്മിയുടെ വിശേഷങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയുന്നത്. എന്തായാലും നമ്മൾ travel day night ഞാൻ പറഞ്ഞില്ല മുമ്പ്, പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും എവിടെയൊക്കെ എന്തൊക്കെയുണ്ട് എല്ലാം ഞാൻ അരിച്ച് പെറുക്കി, ഇന്നസെൻറ്റ് പറഞ്ഞ പോലെ ഓരോ ഈ പഞ്ചായത്തിലെ അരിമണിയും ഞാൻ പെറുക്കിയെടുക്കുന്നൊക്കെ എന്തോ ഒരു ഡയലോഗില്ല, അതുപോലെ ഞാൻ പോകുന്ന ഓരോ ഐലൻഡിലും എവിടെ പോയാലും ഞാൻ അവിടെ നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റുമോ എല്ലാം ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഞാൻ കാണുന്നതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഞാൻ അതെൻ്റെ വാക്കാണ്. അപ്പോൾ നിങ്ങളുടെ സമയം ഒരിക്കലും വേസ്റ്റ് ആവില്ല. Travel day night കണ്ടിട്ട് വെറുതെ നിങ്ങൾ ബോറടിച്ചിരിക്കില്ല. ഞാൻ വെറുതെ കൃഷിയുടെ കാര്യങ്ങളും മറ്റൊക്കെ നമ്മൾ ആദ്യം പോസ്റ്റ് ചെയ്തെങ്കിലും എപ്പോഴും കൃഷി മാത്രം പറഞ്ഞിരുന്നാൽ എൻ്റെ travel day night ഒന്നും ആവില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എൻ്റെ അടിപൊളി വീഡിയോസ് വരാനിരിക്കുന്നതിൽ കളി തുടങ്ങി മോനെ, കളി തുടങ്ങി. ഓക്കെ, അതുകൊണ്ട് travel day night മറക്കാതെ കാണുക. ഇനി ഇന്ന് ഉണ്ടാവില്ല, ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇനി ഇവിടുത്തെ ഈ ഐലൻഡിലെ വീഡിയോസൊക്കെ എടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഓരോ എപ്പിസോഡുകളായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പിമ്മിയുടെ റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. Okay Pimmi, say hi to India.
Okay. Yes. Hi. <laughs> Hi from Koh Phayam. Welcome. Welcome to Koh Phayam Island ค่ะ and visit my restaurant in the northern Thai food. Yes.
Okay, അപ്പോൾ travel day night മറക്കാതെ കാണണം.
See you.
ഇന്ന് വീഡിയോസ് ഉണ്ടാവില്ല, ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും. അടിപൊളി. ഈ ഐലൻഡിൽ എന്തൊക്കെയുണ്ട് ഞാൻ പറഞ്ഞില്ലേ, എല്ലാം പച്ചയായിട്ട് ഞാൻ കാണിച്ചു തരും. ഒന്നും ഞാൻ മറച്ചു വെക്കില്ല, എല്ലാം ഞാൻ കാണിച്ചു തരും. ഞാൻ എന്തൊക്കെയാണ് കാണുന്നത്, യൂട്യൂബിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചുകൊണ്ട്, അതായത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസൊക്കെ പാലിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. എല്ലാം നിങ്ങൾക്ക് പച്ചയായി കാണും. നിങ്ങൾ വിശ്വസിച്ചിട്ട് എൻ്റെ ചാനൽ കാണാം, നിങ്ങൾക്ക് ബോറടിക്കില്ല. ഓക്കെ.
Bye.